ഹേബൽ അള്ളാഹുബുബാരിക് ഫൽമിക് എൻ്റെ പേര് സായിദ് കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് അപ്പോൾ ഹാബല് ഫിസിക്സിൻ്റെ വഴിയിൽ ഈ വൈറ്റ് ഹോളിൻ്റെ വഴിയിൽ സഞ്ചരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കരങ്ങൾ സ്പർശിക്കാൻ സാധിച്ചിട്ടുണ്ടോ പ്രത്യേകിച്ച് ഇപ്പം നിരീശ്വരത്വമൊക്കെ ഒരുപാട് സമൂഹത്തിൽ വ്യാപിച്ചു വരുമ്പോൾ ഹാബിൾ ഫിസിക്സിൻ്റെ വഴിയിൽ എങ്ങനെ ഇതിന്റെ നമ്മുടെ ഈ പ്രപഞ്ചത്തിനല്ല അത് ഓൾറെഡി ഉള്ള കാര്യങ്ങളാണ് ഞമ്മളെ ഭൂമി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ജീവിക്കുന്ന പറഞ്ഞാല് ഒരു പെർഫെക്റ്റ് റേഷ്യോലാണ് ചിരി താത്തിയാൽ നമ്മൾ ഉണ്ടാവില്ല ചിരി പൊക്കിയാൽ നമ്മൾ ഉണ്ടാവില്ല അപ്പൊ ഒരു ക്രിയേറ്റർ ഇല്ലാണ്ട് നമ്മൾ ഉണ്ടാവൂല അത് എവിടെ ആണ് പക്ഷെ ഈ കാരണം ഇവര് പറയുന്നത് അതല്ലാണ്ടൊരു ചാൻസ് ഉണ്ടാവും എന്നാണ് അവല് പറയുന്നത് പക്ഷെ നമുക്കറിയാലോ എന്തായാലും ഉണ്ടാവും കാരണം നമ്മളൊരു പെർഫെക്റ്റ് റേഷ്യോലാണ് ജീവിക്കുന്നത് നമ്മളെ ഭൂമി ഇച്ചിരി ബാക്കോട്ട് ആണെങ്കിൽ ഓർബിറ്റിൽ നമ്മൾ തണുപ്പ് തണുത്തു പോകും ഇച്ചിരി മുന്നോട്ടാണെങ്കിൽ നമ്മൾ ഇല്ലാണ്ടാവും സണ്ണിന്റെ ചൂട് കാരണം പോകും പക്ഷെ നമ്മൾ പെർഫെക്റ്റ് റേഷ്യോലാണ് അപ്പോൾ അത് നമ്മളെ അള്ളാഹുവിൻ്റെ വർക്കില്ലാണ്ട് നടക്കൂല അപ്പം നമ്മളൊരു പെർഫെക്റ്റ് റേഷ്യോലാണുള്ളത് അലേക്കും വലൈക്കും